Sir, Manalur മണ്ഡലത്തിലെ ഏക തീരദേശ പഞ്ചായത്താണ് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത്. രൂക്ഷമായ കടലാക്രമണം സ്ഥിരം അനുഭവപ്പെടുന്നൊരു മേഖലയാണ്. ഇപ്പം ഇത്തവണത്തെ കള്ളക്കടൽ പ്രതിഭാസം, അതുപോലെ ഈ വേലിയേറ്റം മൂലം 10-12 വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കുടിവെള്ള പൈപ്പുകളാകമാനം തകർന്നു കിടക്കുകയാണ്. റോഡുകൾ തകർന്നു പോയിട്ടുണ്ട്. ഏകദേശം 2 കിലോമീറ്ററോളം വ്യാപകമായ നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ തീര സംരക്ഷണത്തിന് വേണ്ടി നിരവധി മുറവിളികൾ ഉയർന്നു വന്നിട്ടുണ്ട്. കടൽ ഭിത്തി അപൂർവം ചില പ്രദേശങ്ങളിൽ അതൊക്കെ തകർന്നു കിടക്കുകയാണ്. അപ്പോൾ അടിയന്തരമായി കടൽ ഭിത്തിയോ പുലിമുട്ട്, അതുപോലെ ജിയോ ബാഗ് തുടങ്ങിയ സംവിധാനങ്ങൾ ഏതെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കാൻ ആവശ്യമായ നടപടി വേണം. ഈ നാശനഷ്ടം ഉണ്ടായവർക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കാനുള്ള നടപടി ഉണ്ടാകും.
Yes, Minister.
അവിടെ അടിയന്തരമായി ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചിരുന്നു. മണലൂർ മുരളി പെരുനെല്ലിയുടെ മണ്ഡലത്തിൽ ഇപ്പോൾ 35 ലക്ഷം രൂപ അനുവദിച്ച് അതിൻ്റെ പ്രവർത്തികൾക്ക് ഭരണാനുമതി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇമ്മീഡിയറ്റായിട്ട് തുടങ്ങാനായിട്ട് സാധിക്കുന്നൊരു വർക്കൗട്ടുണ്ട്. നാശനഷ്ടം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കുറെ കൂടി ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാം.